ഇന്ന് നമുക്ക് മൊഡാലിൽ വന്നിരിക്കുന്ന ചുരിദാറിൻ്റെ കളക്ഷനാണ് കാണിക്കുന്നത്. Three thousand two hundred fifty റേഞ്ചിൽ വരുന്ന ചുരിദാർ സെറ്റ്സ് ആണ്. അപ്പോൾ ഇതിനകത്ത് രണ്ട് ഡിഫറെൻറ്റ് ഡിസൈൻസ് വന്നിട്ടുണ്ട്, ഏഹ് മൂ- നാല് ടൈപ്പ് കളേഴ്സും വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം വീഡിയോസ് നമ്മൾ നമ്മുടെ ഇൻസ്റ്റയിലും യൂട്യൂബിലും ഫേസ്ബുക്കിലും അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അതിനകത്ത് കാണുന്നവർ നമ്മുടെ പേജിൽ നിന്ന് ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ഫോളോ ചെയ്യുകയും ചെയ്യുക. അവരിൽ നിന്ന് നമ്മൾ നറുക്കിട്ട് തിരഞ്ഞെടുത്ത ഒമ്പത് പേർക്ക് എല്ലാ മാസവും ഗിഫ്റ്റ് അയച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏതെങ്കിലും പീസസ് പർച്ചേസ് ചെയ്യുകയാണെങ്കിൽ ഒന്നേ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. Ains boutique dot com ആണ് നമ്മുടെ വെബ്സൈറ്റ് ലിങ്ക്. അപ്പോൾ അത് നമ്മുടെ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ടാകും. ആ, അല്ലെങ്കിൽ നമ്മുടെ വാട്സപ്പ് ത്രൂ പർച്ചേസ് ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം ഇന്ന് വന്നിരിക്കുന്ന ഡിസൈൻസും കളേഴ്സും ഏതൊക്കെയാണെന്ന്.
നമ്മുടെ ഒമ്പത് സാരി ഗിവ് അവേ വിന്നേഴ്സിൻ്റെയും സാരീസ് നമ്മൾ പാക്ക് ചെയ്തിട്ടുണ്ട്. ഇത് ഡിസ്പാച്ച് ചെയ്യാൻ പോവുകയാണ്. ഒമ്പത് പേർക്ക് മൂന്ന് ആ, പേര് വെച്ച് ഓരോ പ്ലാറ്റ്ഫോമിൽ നിന്നും, ഫേസ്ബുക്കിൽ നിന്ന് മൂന്ന് പേർക്ക്, ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് മൂന്ന് പേർക്ക്, യൂട്യൂബിൽ നിന്ന് മൂന്ന് പേർക്ക്, മൊത്തം ഒമ്പത് പാർസൽ ഒമ്പത് പേർക്ക് ഗിവ് അവേ കൊടുക്കാൻ പോവുകയാണ്. അമ്മണി വാവച്ചൻ, റിനി ജോർജ്, ശ്രീലത എസ്, ഇവരുടെ എല്ലാം പാർസൽ നമ്മൾ അയക്കുന്നതായിരിക്കും ഇന്ന് തന്നെ. അപ്പോൾ ഈ സാരി ഗിവ് വേയിൽ ഈ ഒമ്പത് പേരാണ് ജയിച്ചിരിക്കുന്നത്. മൂന്ന് പ്ലാറ്റ്ഫോമിൽ നിന്ന് മൂന്ന് പേര് വെച്ച് മൊത്തം ഒമ്പത്. അപ്പോൾ എല്ലാ മാസവും നമുക്ക് ഇതേപോലത്തെ ഗിവ് അവേസ് ഉണ്ടാവും. എല്ലാ മാസവും നമ്മൾ ഡിസ്പാച്ച് ചെയ്ത് സാരീസ് നിങ്ങൾക്ക് ഗിഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും. ഇത് ജയിക്കാൻ വേണ്ടി ആകെ ചെയ്യേണ്ട എന്നാന്ന് വെച്ചാൽ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക. നിങ്ങൾ ഏത് ചാനലിലാണോ കാണുന്നത്, യൂട്യൂബിലാണെങ്കിൽ യൂട്യൂബിൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ ഫേസ്ബുക്കിൽ ഫോളോ ചെയ്യുക, ഇൻസ്റ്റാഗ്രാമിലാണെങ്കിൽ ഇൻസ്റ്റാഗ്രാമിൽ ഫോളോ ചെയ്യുക. നമ്മളിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും താഴെ കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, അത് ലൈക്ക് ചെയ്യുക. റെഗുലർലി ചെയ്യുന്ന ആൾക്കാരിൽ നിന്ന് നമ്മൾ സെലക്ട് ചെയ്ത് എല്ലാ മാസവും ഓരോരോ ആൾക്കാർക്ക് നമ്മൾ ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതായിരിക്കും. മൂന്ന് പേരെ വെച്ച് ഓരോ പ്ലാറ്റ്ഫോമിൽ നിന്ന്. അപ്പോൾ ഒമ്പത് പേർക്ക് എല്ലാ മാസവും സാരീസ് ഇങ്ങനെ ഗിഫ്റ്റായിട്ട് കിട്ടുന്നതായിരിക്കും.
ഫസ്റ്റ് വരുന്നത് നമുക്ക് ബ്ലൂ ഷെയ്ഡാണ്. ബ്ലൂ ഷെയ്ഡിൽ ഒരു മെറൂൺ കോമ്പിനേഷനാണ് അതിൻ്റെ ഉള്ളിൽ വന്നിരിക്കുന്ന ഡിസൈൻ വന്നിരിക്കുന്ന three thousand two hundred fifty റേഞ്ചിൽ വരുന്ന സെറ്റ്സ്. അതിൻ്റെ ഷോൾ വരുമ്പോഴും ഇതേപോലെ മൊഡാലിൽ തന്നെ വന്നിരിക്കുന്ന ദുപ്പട്ട ദേ ഇതേപോലെയാണ് അതിൻ്റെ ഡിസൈൻ വന്നിരിക്കുന്നത്. എന്നിട്ട് നമുക്ക് സിൽക്ക് മെറ്റീരിയലിൽ തന്നെ വന്നിരിക്കുന്ന bottom three thousand two hundred fifty റേഞ്ചിൽ വന്നിരിക്കുന്ന pure modal top and dupatta and bottom മാത്രം നമുക്ക് സിൽക്ക് മെറ്റീരിയലിൽ വന്നിരിക്കുന്ന ബോട്ടം. അടുത്തത് വന്നിരിക്കുന്നത് അതിൻ്റെ നേവി ബ്ലൂ, നല്ല ഡാർക്ക് നേവി ബ്ലൂ. അതിനകത്തേ കൂടെയും ഈ ഒരു ഡിസൈനാണ് കണ്ടോ, ഒരു മെറൂൺ കോമ്പിനേഷനാണ് അതിനകത്ത് വരുന്നത്. ഷോൾ വരുമ്പോൾ ദേ ഇങ്ങനെയാണ് അതിൻ്റെ ഷോൾ വരുന്നത്. എന്നിട്ട് കോട്ടൺ സിൽക്കിൽ വന്നിരിക്കുന്ന bottom three thousand two hundred fifty റേഞ്ചിൽ വന്നിരിക്കുന്ന സെറ്റ്സ്. അടുത്തത് വന്നിരിക്കുന്ന അതിൻ്റെ മെറൂൺ, നല്ല ആ, ഭംഗിയുള്ളൊരു മെറൂൺ. അതിൻ്റെ ആ ബ്ലൂ ഒക്കെ ആണെങ്കിലും നല്ല രസമാണ് കേട്ടോ, നല്ല ഡാർക്ക് നേവി ബ്ലൂ. ദേ നല്ലൊരു മെറൂൺ ഷെയ്ഡ്. ദേ ഇതാണ് അതിൻ്റെ ദുപ്പട്ട വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ബോട്ടം.
Pure top and dupatta, pure മൊഡാലിൽ വന്നിട്ട് കോട്ടൺ സിൽക്കിൽ വന്നിരിക്കുന്ന ബോട്ടം. അടുത്തത് വരുന്നത് അതിൻ്റെ black black dupatta and bottom. ഓരോ ഡിസൈനിൽ നാല് കളറാട്ടോ വന്നിരിക്കുന്നത്. അടുത്തത് വരുന്നത് അടുത്ത ഡിസൈൻ. അടുത്ത ഡിസൈനിൽ first design first colour maroon ആണ്. മെറൂണിൽ ഇങ്ങനെ ആണ് ഡിസൈൻ വന്നിരിക്കുന്നത്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. മെറൂണിൽ തന്നെ വന്നിരിക്കുന്ന ബോട്ടം. മെറൂണൊക്കെ നല്ല രസമാണ് കേട്ടോ. ഇതിൻ്റെ ഇതിൻ്റെ കളേഴ്സെല്ലാം നല്ല ഭംഗിയാണ്, നല്ല അടിപൊളി കളേഴ്സാണ്. അടുത്ത് വന്നിരിക്കുന്നത് അതിൻ്റെ ബ്ലൂ. ഇതേ കളേഴ്സ് സെയിം ആട്ടോ, ഈ ഡിസൈനിൽ മാത്രമാണ് ഡിഫറൻസ് വന്നിട്ടുള്ളത്. എല്ലാം ക്ലോസർ വ്യൂ കാണിക്കണ്ട, അവിടെ എല്ലാം ഡിസൈൻ സെയിം തന്നെയല്ലേ. അപ്പോൾ കളറിൽ കളറ് കറക്റ്റായിട്ട് കിട്ടിക്കോളും. ഫസ്റ്റ് സെറ്റിൻ്റെ എല്ലാം ഒന്ന് ക്ലോസർ വ്യൂ കാണിക്കുമ്പോൾ ഡിസൈൻ മനസ്സിലാവും. അടുത്തത് വരുന്നത് ബ്ലാക്ക്. ഇതേ ബ്ലാക്കിൽ ഇതിൻ്റെ ഈ ഈ കോമ്പിനേഷൻ മെറൂൺ, ഒരു ഇങ്ങനെ ഒരു മെറൂൺ ടിഞ്ചും കൂടെ വന്നിട്ടുള്ള ഡിസൈനാണ്. ഇതാണ് അതിൻ്റെ ദുപ്പട്ട വരുന്നത്. ഇപ്പോൾ നമുക്ക് ഈ ഷോളൊക്കെ ശരിക്കും പല ടോപ്പ്, മെറൂൺ കളർ ഒരു ടോപ്പ് തയ്ച്ചാൽ അതിനും നമുക്ക് ഈ ഷോൾ പെയർ ചെയ്യാം. ഒരു പ്ലെയിൻ ബ്ലാക്ക് ഇട്ടാലും അതിന് പെയർ ചെയ്യാം. അങ്ങനെ പല ടൈപ്പിന് പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. Two thousand nine hundred fifty sorry three thousand two hundred fifty. Both front and back same design തന്നെയാണ്. ഇത് കണ്ടോ, ഇത് അതിനകത്തുണ്ടായിരുന്നില്ല അല്ലേ ഈ കളറ്. ഇതൊരു നല്ലൊരു ബ്രൗൺ, കോഫി ബ്രൗണിൻ്റെ ആ ഒരു ഷെയ്ഡ്. കോഫി ബ്രൗൺ മറ്റേതിനകത്തില്ലല്ലോ അല്ലേ, ആദ്യത്തേതിനകത്തില്ലല്ലോ. ഇതാണ് അതിൻ്റെ ബോട്ടം വന്നിരിക്കുന്നത്. ഉണ്ട്. ആദ്യത്തെ ഡിസൈനിലും കോഫി ബ്രൗണും ഉണ്ട് കേട്ടോ.
ഇതെ ഫസ്റ്റ് കാണിച്ച ഡിസൈനിലും കോഫി ബ്രൗൺ ഉണ്ട്. നല്ലൊരു ബ്രൗൺ, നല്ല ഭംഗിയുള്ള കളറ്. ദുപ്പട്ട ദേ ഇതാണ് ദുപ്പട്ടയുടെ ഡിസൈൻ വരുന്നത്. Three thousand two hundred fifty and bottom. അടുത്ത് വരുന്ന നല്ല dark navy blue shade. Navy blue ഷെയ്ഡിൽ ഇതേപോലെ ആ ഒരു മെറൂൺ കോമ്പിനേഷനിലാണ് ഡിസൈൻ വന്നിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ഷെയ്ഡാട്ടോ. അതിന്റെ ദുപ്പട്ട വരുമ്പോൾ ഇതേപോലെ തന്നെ നേവി ബ്ലൂവിൽ ഇതേ ഇതേപോലെ ഡിസൈൻ വരുന്ന ദുപ്പട്ട ആൻഡ് ബോട്ടം ബോട്ടം. അപ്പോൾ ഇത്രയുമാണ് നമ്മുടെ ഇന്നത്തെ ഈ പ്യുവർ മൊഡാലിൽ വന്നിരിക്കുന്ന ചുരിദാർ സെറ്റ്സിന്റെ കളക്ഷൻസ്. ഇതിനകത്ത് ഏതെങ്കിലും പീസസ് ഇഷ്ടപ്പെട്ടതുണ്ടെങ്കിൽ ഒന്ന് ഈ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങളുടെ വാട്സപ്പിലേക്ക് അയച്ചു തരിക, അല്ലെങ്കിൽ നമ്മുടെ വെബ്സൈറ്റ് ത്രൂ പർച്ചേസ് ചെയ്യുക. പുതിയ പുതിയ കളക്ഷൻസുമായി നമ്മൾ വീണ്ടും കാണും. Till then bye, take care.